അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സ്വാഹിബിൽ വസീല ലക്കൽ മുൽക്കു വാലൈക തവക്കുൽ. ഇന്ന് സംസാരിക്കുന്നത് സാമ്പത്തിക പരാജയം നീങ്ങിക്കിട്ടാനുള്ള നല്ലൊരു ആത്മീയ ടിപ്പിനെ സംബന്ധിച്ചാണ്. ഇമാം യൂസുഫു നബ്ഹാനി റഹ്മത്തുള്ളാഹി അലൈഹിയാണ് ഈ കർമ്മത്തെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഇമാം യൂസുഫു നബ്ഹാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, മൻഖറ ഇസ്മല്ലാഹി യാ അസീസു അർബഈന മറാത്തിൻ മുത്തതാബിയത്തൻ അർബഈന യോമൻ. ഒരാൾ 40 ദിവസം തുടർച്ചയായി 40 വട്ടം അള്ളാഹുവിന്റെ നാമമായ യാ അസീസു എന്ന നാമത്തെ ചൊല്ലിക്കൊണ്ടിരുന്നു. ഒരു ദിവസം 40 വട്ടം ചൊല്ലണം. അങ്ങനെ 40 ദിവസം ചൊല്ലിക്കൊണ്ടിരിക്കണം. എന്നാൽ നാല റിസുഖൻ മാലിയൻ, അവന് നല്ല സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ സാധിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ ഈ പവിത്രമായ യാ അസീസു എന്ന ഇസ്മിന്റെ ബറക്കത്ത് കൊണ്ട് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്ന എല്ലാ സമ്പത്തിനെയും തിരിച്ചു നൽകുകയും സാമ്പത്തിക പുരോഗതിയിലേക്ക്, ബർക്കത്തിലേക്ക് അള്ളാഹു നമ്മെ എത്തിച്ചു തരട്ടെ. വാഹിറുദാവാനാനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.